ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട്ടിലെ മേപ്പാടിയിൽ ഉരുൾപൊട്ടിയ പ്രദേശമായ ചൂരൽമല കാണാൻ പോകുന്നത്. ഈ കാണുന്ന പാലെന്ന് പറയുന്നത് മിലിറ്ററി അടിയന്തരമായി യുദ്ധാടിസ്ഥാനത്തിൽ പണിത പാലാണ് ഈ കണ്ടത് നിങ്ങൾ. പിന്നെ ഈ കാണുന്ന കെട്ടിടം എന്ന് പറഞ്ഞാൽ സ്കൂളാണ്. ആ വെള്ളപ്പാച്ചിലിൽ പകുതി പൊളിഞ്ഞ് കുറച്ച് ഭാഗങ്ങളൊക്കെ അവശേഷിക്കുന്ന ആ സ്കൂളാണ് ഈ കാണുന്നത്. ഈ കെട്ടിടം കണ്ടില്ലേ, ഒരു മുക്കാ ഭാഗം തകർന്നു. പക്ഷെ അത് ഇനി ഉപയോഗിക്കാൻ എന്തായാലും പറ്റില്ല, ആ കോലത്തിലാണ്. പിന്നെ ഈ രണ്ട് കെട്ടിടങ്ങൾ ഇവിടെ നിന്ന് പോയിക്കുകയാണെങ്കിൽ ആ സ്കൂൾ തടഞ്ഞു നിർത്തിയാണ്. ഈ ഭാഗം മൊത്തം അങ്ങോട്ട് താഴെ വരെ ഒരു ടൗണാണ്. ആ ടൗണ് മൊത്തം അടിച്ച് പൊളിച്ച് തുടച്ച് പോകേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷേ ആ സ്കൂളും ഈ കെട്ടിടങ്ങളും കാരണം, ഈ സ്കൂളും കെട്ടിടങ്ങളും കാരണം സ്കൂൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് നിൽക്കണം, അതുകൊണ്ടാണ് ഇത് പിടിച്ച് നിന്നത്.
ഈ സ്കൂൾ തടഞ്ഞുകൊണ്ടാണ് അത് ഇതൊക്കെ പോയത്. സ്കൂളാണിത്, സ്കൂൾ കാണില്ലേ? ഈ സ്കൂൾ ഇവിടെ ഇല്ലെങ്കിലേ ഈ ടൗണില്ല.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ടൗൺ കൂടി അടിച്ച് കൊണ്ടുപോയിനെ.
ആ സ്കൂളിന് ചോദിക്കുക, അവിടെ നിന്ന് തടഞ്ഞിട്ടുണ്ട് വന്നതാണ്.
എന്താന്ന് പറയുന്നത് വീഡിയോയിൽ കാണുമ്പോഴല്ലേ കാര്യങ്ങൾ. ആകപ്പാടെ തൂഫാനാക്കിയിരിക്കണം, അവിടെ തുടച്ച് കൊണ്ടേക്കണം.
നിങ്ങളവിടെ തരാ. മണ്ണാർക്കാട്.
നമ്മളൊരു വീടിൻ്റെ വലുപ്പം വരും ഓരോ കല്ലുകൾ ഉരുണ്ട് വന്ന് ഇവിടെ താഴ്ഭാഗത്ത് കിടക്കുന്നത്.
ആ ഇതൊക്കെ സ്കൂൾ അതൊക്കെ പറ്റ പോയി.
ഈ പാലാണ് ഞാൻ പറഞ്ഞത്, യുദ്ധാടിസ്ഥാനത്തിൽ മിലിറ്ററി പണിത പാലാണ്.
ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂ ടി വിയിൽ പാലുണ്ടാക്കണേ, സൈന്യം വന്നിട്ടുണ്ടാക്കിയ പാലല്ലേ.
ഈ പാലത്തിൻ്റെ ഇരുമ്പ് ആംഗിളുകളെല്ലാം കൊണ്ടുവന്ന് ഫ്ലൈറ്റിലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറക്കി കണ്ണൂരിൽ നിന്ന് ട്രെയിലറിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ കാണുന്ന എല്ലാം കണ്ടില്ലേ, അവിടെയൊക്കെ വീടുകൾ നിറഞ്ഞ് നിന്ന സ്ഥലമാണ്.
ആ അതാണത്.
ഇതൊക്കെ പൊളിഞ്ഞ് പാപ്പരായി മൊത്തം അടിച്ച് ആ പോയ ആളാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദാ ഈ പോണ ആൾ, അപ്പോൾ അയാൾ എന്നെ കാണിക്കാൻ കൊണ്ടുപോകണം ഇതിൻ്റെ ഒരു ബാക്ക് വശം. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വേറെ പ്രശ്നമുണ്ട്, പോലീസുകാർ ഒരാളെയും അങ്ങോട്ട് വിടുന്നില്ല. ഇവിടെ ഒന്നാമത്തെ ഞാൻ വന്ന അന്ന് ഹർത്താൽ, പിന്നെ രണ്ടാമത്തേത് ഇവിടെ ഒരാളെ ആന ചവിട്ടി കൊന്നിട്ട്, ഒരു ആദിവാസിനെ ആന ചവിട്ടി കൊന്നതുകൊണ്ട് ഈ ചൂരൽമല പാലം കടന്നിട്ട് അങ്ങോട്ട് ഉള്ളിലോട്ട് ആരിനും വിടുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ടായി ഞാൻ ചെന്ന സമയത്ത്. ഇൻഷാ അല്ലാ ഇതെല്ലാ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് ഒരു ദിവസം നമുക്കൊന്ന് എല്ലാം ഒന്ന് കറങ്ങണം, എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്. ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം പകുതി മുക്കാ ഭാഗവും ഉരുള് പൊട്ടലിൽ പോയതാണ്. ഒരുപാട് ആൾക്കാരെ ഇനിയും കിട്ടാനുണ്ട് എന്നാണ് പറയണത്. ആ എണ്ണിയമായിരുന്നല്ല, നിങ്ങൾ വായിച്ച കഥകളൊന്നും അല്ല എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
ഒരു പത്ത് മിനിറ്റ് ഓപ്പണുണ്ടോ? ഇല്ല ഇല്ല, നിങ്ങൾ നിങ്ങൾക്ക് കച്ചവടം ചെയ്യില്ല.
ബിൽഡിങ്ങുകളെല്ലാം തകർത്ത് ആകെ തരിപ്പണായി മനുഷ്യ ഓരോ മനുഷ്യന്മാരെ വീടുകൾ പകുതിയിൽ നിൽക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സ് പൊട്ടിപ്പോവും.
അതെ, ആ.
അത്രയും എന്താ പറയുക, അത്രയും ഗൗരവമുള്ളൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഈ കാണുന്ന ഭാഗങ്ങൾ എല്ലാം ആ ഉരുൾപൊട്ടലിൽ പോയതാണ്. ചില ആൾക്കാർക്ക് മാത്രം കുറച്ച് ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതും താമസയോഗ്യമല്ലാത്ത വീടുകളാണ് കിട്ടിയിട്ടുള്ളത്. എന്താ ഓരോരുത്തർ രണ്ട് നില മൂന്ന് നില വീടുകളെ കാണണം, അതെല്ലാം ഇപ്പോൾ പരന്ന് കിടക്കുന്ന ഒരു മരുഭൂമിയായി മാറിക്കണു. പിന്നെ പടച്ചോൻ്റെ ഒരു ആപത്ത് വന്നതല്ലേ, അപ്പം നമ്മൾ ആർക്കും തടയാൻ സാധിക്കില്ലല്ലോ. ഇനി.